ഹലോ, അപ്പോൾ നമ്മൾ തക്കുടുവിന് ഒരു 4 മണി പലഹാരം ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 2 നേന്ത്രപ്പഴം പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. പിന്നെ ശർക്കര പൊടി, ശർക്കര വേണം നമുക്ക്. പിന്നെ ഗോതമ്പ് പൊടി വേണം. അതുപോലെ തന്നെ നമുക്ക് നാളികേരം വേണം കേട്ടോ. അപ്പോൾ നമ്മളിത് അടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്, പഴം അട. അപ്പോൾ അതിന് വേണ്ടിയത് ഇലയും റെഡിയാണ് കേട്ടോ. ഇല വാഴയിലൊക്കെ ഞാൻ മുറിച്ച് റെഡിയാക്കി കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ പ്രിപ്പറേഷനിലേക്ക് കടക്കാം. അപ്പോൾ ഇത് ഷമീസ് കിച്ചൻ്റെ ചാനലിലാണ് ഞാൻ ഈ പഴമടയുടെ റെസിപ്പി ഞാൻ കണ്ടത്. അപ്പോൾ ഞാൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പഴമെല്ലാം നമ്മളിതുപോലെ തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. ഫോർക്ക് ഉണ്ടെങ്കിൽ അത് വെച്ച് ഉടച്ചാൽ കുറച്ചും കൂടി നന്നായിരിക്കും കേട്ടോ. ഇത് സ്പൂൺ കൊണ്ട് ഇച്ചിരി പാടാണ്. അപ്പം ഞാൻ എന്താ ഇങ്ങനെ ഒരു ഗ്ലാസ് വെച്ചിട്ടാണ് കേട്ടോ, ഗ്ലാസ് വെച്ചിട്ടാണ് ഞാനിത് ഉടച്ചു കൊടുക്കണത്. അപ്പോൾ അത് ആ പഴം നമ്മൾ നല്ല രീതിയിൽ ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ചൂടുണ്ട് ഇത്. നല്ല രീതിയിൽ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോതമ്പ് പൊടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നാളികേരം ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് നമ്മൾ നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ മാവ് നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഞാൻ 3/4 കപ്പ് ഗോതമ്പ് പൊടി, അതുപോലെ 1/2 കപ്പ് നാളികേരം, അതുപോലെ 1/2 കപ്പ് ശർക്കര. നമുക്ക് മധുരത്തിന് ആവശ്യം അര തൊട്ട് 3/4 കപ്പ് വരെ നമുക്കത് ചേർക്കാം, നമ്മുടെ ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ചിട്ട്. ഇതിൽ നെയ്യിൽ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വറുത്തിടും. പക്ഷേ എനിക്കിപ്പോൾ എൻ്റെ കയ്യിൽ അണ്ടിപ്പരിപ്പ് മുന്തിരി ഇല്ലാത്തത് കൊണ്ട് ഞാനത് വറുത്തിടുന്നില്ല. പക്ഷേ ഞാൻ നെയ്യൊന്ന് ജസ്റ്റ് ചേർക്കുന്നുണ്ട്, കാരണം ആ ഒരു മണം കിട്ടാൻ വേണ്ടിയിട്ട്, മണവും ടേസ്റ്റും കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിനി നെയ്യും കൂടെ ഇതിൽ ചേർക്കാം.
ആ ഒരു ചോദ്യം വി.ഡി. സതീശൻ സ്വാഭാവികമായിട്ടും ചോദിക്കുന്നു. ആ ചോദ്യം ഉദ്ദേശിച്ചുകൊണ്ടായിരുന്നു LDF പ്രചാരണം നടത്തിയിരുന്നത്.
അപ്പോൾ അത് നമ്മൾ നന്നായി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നെയ്യൊക്കെ ചേർത്ത് നമ്മൾ നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇലയിൽ നമുക്ക് പരത്തിയെടുക്കാം. ഞാനിതിലൊട്ടും വെള്ളം ചേർത്തിട്ടില്ല. നമ്മൾ ഈ പഴം, ആ ശർക്കര, ഗോതമ്പ് പൊടി, നാളികേരം, ഇതിൽ വേണമെങ്കിൽ നമുക്ക് ഏലക്കാപ്പൊടി ചേർക്കാം. പിന്നെ നെയ്യ് ഞാൻ കുറച്ച് ചൂടാക്കിയിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഒഴിച്ചു. അപ്പോൾ അത് നമ്മളെല്ലാം അത് ഇതേപോലെ ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ആവിയിൽ വെച്ച് നമുക്ക് വേവിക്കാം. അപ്പോൾ അതാ നമ്മൾ ഇഡലി ചെമ്പ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്ന് ഓരോന്ന് ഇതിലേക്ക് നമുക്ക് എടുത്തിടാം. എന്തായി? ഇതാരെങ്ങനൊക്കെ നടന്നിട്ടെന്നെ?
അയന ഇജ്ജ് പറഞ്ഞ നാളെ വയനാട് ദേശം വയനാട്.
അതെ.
ഷോ I this. എന്നാ.
കപ്പലണ്ടി വാങ്ങിച്ചോണ്ട്. എന്തിനത് വാങ്ങിച്ചേ?
അല്ല തുമ്രാ.
ആ ചേച്ചി വന്നാ, കുഞ്ഞേച്ചി വന്നാ, കുഞ്ഞേച്ചി വന്നാ, കുഞ്ഞേച്ചി വന്നാ. ada.
ആ.
കഴിച്ചു നോക്കിട്ട് എങ്ങനെയുണ്ടെന്ന് പറയും. വെയിറ്റ് ചെയ്തിരിക്കായിരുന്നു. കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറയും.
കുട്ടികൾ.
ആ.
സൂപ്പർ.
പറ.
ഞാൻ അലിഞ്ഞു പോണ് വാരിടുമ്പോ.
ആ, മധുരൊക്കെ ശരിയല്ലേ?
സൂപ്പർ കേട്ടോ.
നേരം കിട്ട നേരത്താണ് വീട് കാണിക്കാൻ ആൾക്കാരെ കൊണ്ടുവരുന്നത്.
ടേസ്റ്റ്, ശർക്കര ടേസ്റ്റ്, മാവ് എന്തിന്റെയാന്ന് എനിക്കറിയില്ല. എല്ലാം കൂടി മിക്സ് ചെയ്ത് നല്ല ടേസ്റ്റ്.
അതിന്റെ മകന്റെ ബെഡ്റൂം അവരല്ല കൊച്ചു വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരിക്കും.
ആ, എങ്ങനെയുണ്ട് പൊന്നാ?
സൂപ്പർ സാധനം.
സൂപ്പർ അല്ലേ?
എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടാ.
ഏ?
അടിപൊളി സാധനം, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.
എനിക്ക് പണം കായ്ക്കുന്ന മരമൊന്നുമില്ല.